ഗ്രീൻ ബീൻസ് ഒരു കിലോ,
ഗ്രീൻ പീസ് അല്ലേ? ഗ്രീൻ പീസ്. അപ്പോൾ പയർ മുതിര അല്ലേ?
പിന്നെ പയർ, പിന്നെ മുതിര,
അപ്പോൾ ഗ്രീൻ പീസ്, പയറ്, മുതിര, പിന്നെ ഇത് വേണം കടല, കടല വേണം.
മുതിര, കടല ഒരു കിലോ. ആ മാത്രം.
പിന്നെ നമുക്ക് കഴിഞ്ഞല്ലേ മറ്റുള്ള കടകളിൽ നിന്ന് മേടിക്കുന്നതോട് നമ്മുടെ റേറ്റ് കുറവാണ്.
ആ ഇവിടെ നല്ല റേറ്റ് റേറ്റ് കുറവുണ്ട്.
ആ ഒന്ന് വില ഇതിലിപ്പോൾ നമ്മളെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പച്ച നല്ല ഗ്രീൻ പീസ്.
ഉം.
ഇപ്പം നമ്മുടെ കയ്യിൽ നല്ല ഗ്രീൻ പീസിന് ഇപ്പോൾ ആവടി ഇപ്പോൾ ഇരുന്നൂറ്റി ഇരു അല്ല നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് വില.
ആ ആ.
അതുപോലെ ഈ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ മാർക്കറ്റ് വിലയ്ക്ക് അനുസരിച്ച് നമ്മൾ റേറ്റ്. ഇപ്പോൾ പയറ് ഇപ്പോൾ നൂറ്റി പത്ത്, മുതിര അറുപത്തിനാല്, മുതിര അറുപത്തിനാല്, പിന്നെ ഗ്രീൻ പീസ് വെള്ളം അമ്പത്തെട്ട്, ഉഴുന്ന് നല്ല ഉഴുന്നിന് നൂറ്റി നാൽപ്പത്, പിന്നെ പരിപ്പ് ഫസ്റ്റ് ഏറ്റവും നല്ല പരിപ്പിന് നൂറ്റി മുപ്പത്, ശർക്കര അറുപത്, പഞ്ചസാര നാൽപ്പത്തഞ്ച്, പിന്നെ കാബൂളി കടല നൂറ്റി അമ്പത്, പിന്നെ നല്ല മട്ട പൊടിയരി നാൽപ്പത്തഞ്ച്, മുളക് നൂറ്റി അറുപത്, മല്ലി നമുക്ക് ഒരു നൂറ്റി മുപ്പത്.
ഉം. ആ. ഉം. ഉം.
അപ്പം നിങ്ങൾ എവിടുന്ന് സാധനത്തൊക്കെ വാങ്ങിക്കാറ് കൂടുതൽ?
നെസ്റ്റോന്നൊക്കെയാണ് കൂടുതൽ മേടിക്കാറ്. ഇവിടെ കമ്പാരിറ്റീവ് നല്ല വില കുറവുണ്ട്.
എങ്കിലേ നമ്മള് ആളുകൾക്ക് നമ്മൾ ഈ മെയിനായിട്ട് ബിരിയാണി അരിയുടെ സാധനങ്ങൾ വെക്കണത്.
ആ.
അപ്പൊ ആളുകൾക്ക് ബിരിയാണി അരി സാധനങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നൊരു തെറ്റായിട്ട് ധാരണയാണ് ഇത്.
ആ.
ഇവിടെ പലചരക്ക് എല്ലാ സാധനം ഉണ്ട്.
ആ.
നമ്മള് നന്നായിട്ട് റേറ്റ് കുറച്ച് വീടുകളിലൊക്കെ സപ്ലൈ ചെയ്യുന്നതാ. പക്ഷെ ആളുകൾക്ക് ഇത് അറിയില്ലേ.
ആ. ആ.
ആളുകൾ ഇനി ബിരിയാണി അരി പറയും, അതിനോട് സാധനങ്ങൾ പറയും.
ഉം.
പലചരക്ക് സാധനങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ള ആൾക്ക് അറിയില്ലേ.
ആ.
അതാണ് ഇത് നോക്കിയാൽ നമ്മുടെ ഇത് നമ്മുടെ മറ്റുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഈ സാധനങ്ങൾ കേട്ടാ. അപ്പൊ നിങ്ങള് എൻ്റെ അഭിപ്രായത്തില് നിങ്ങൾ അവിടെ ഇവിടേക്ക് വില അന്വേഷിക്കുക, എന്നിട്ട് ആ വില നോട്ട് ചെയ്യുക, എന്നിട്ട് നമ്മളോടൊന്ന് ചെക്ക് ചെയ്യുക.
ആ. ആ. ഉം.
എന്നിട്ട് നിങ്ങൾക്ക് നല്ല അവിടത്തെക്കാളും നല്ല ക്വാളിറ്റി വില കുറവാണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
ആ, ഇവിടെ റേറ്റ് കുറവാണ്, റേറ്റ് കുറവുണ്ട്.
ഏ ആ ഓക്കെ. അപ്പോൾ ഇത് എടുക്കാം അല്ലേ?
ആ.
ശരി, ഒരു സെക്കൻഡ്.